അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരിക്കൽ ഉഹുദ് യുദ്ധത്തിൻ്റെ അവസരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബിമാരും ആ ഉഹുദ് രണാങ്കണത്തിലൂടെ നടക്കുമ്പോൾ ഒരു ഷഹീദായ ഒരു സ്വഹാബിയുടെ ശരീരം അവിടെ കാണുകയാണ്. അപ്പോൾ ആ ശരീരം പരിശോധിച്ചപ്പോൾ വിശപ്പ് സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ വയറിൽ കല്ല് വെച്ച് കെട്ടിയത് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ ആ ഷഹീദായ സ്വഹാബിയുടെ, ആ വ്യക്തിയുടെ മാതാവ് ആ മയ്യത്ത് നോക്കിക്കൊണ്ട് പറയുകയാണ്, മകനെ, നീ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കും, നിനക്ക് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾക്കെന്തറിയാം, ആ വ്യക്തി ചിലപ്പോൾ അനാവശ്യമായത് സംസാരിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ തനിക്ക് ഉപദ്രവകരമല്ലാത്ത കാര്യങ്ങളെ തടഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ ഉഹുദ് യുദ്ധത്തിൽ ഷഹീദായൊരു വ്യക്തി, ആ വ്യക്തിയെക്കുറിച്ചാണ് ഷഹീദ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ഏറ്റവും ഉയർന്ന പ്രതിഫലത്തിന് യോജിച്ച അല്ലെങ്കിൽ പ്രതിഫലം നൽകിത്തരുന്ന ഒരു പദവിയാണ്. അപ്പോൾ ഈ ഒരു സംഭവം നമ്മെ പഠിപ്പിക്കുന്നത് സ്വർഗം തടയുന്ന രണ്ട് കാര്യങ്ങളാണ്. ആ രണ്ട് കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഒന്ന് അനാവശ്യമായിട്ടുള്ള സംസാരം, മറ്റൊന്ന് തനിക്ക് ഉപകാരപ്രദമല്ലാത്ത, തനിക്ക് ഉപദ്രവകരമല്ലാത്ത കാര്യങ്ങളെ തടയുക എന്നതാണ്. അപ്പോൾ അനാവശ്യമായ സംസാരത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആക്ഷേപിച്ചത് അയവിറക്കുന്ന ഒരു മൃഗത്തോട് ഉപമിച്ചുകൊണ്ടാണ്. മൃഗം നാവ് നീട്ടി അയവിറക്കുന്നത് പോലെ നാവ് കൊണ്ട് അയവിറക്കിക്കൊണ്ട് നിയന്ത്രണമില്ലാതെ വാചാടിത്തത്തോടു കൂടി സംസാരിക്കുന്ന ഒരു വ്യക്തിയോട് അള്ളാഹു കോപിച്ചിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതേപോലെ സംസാരം അധികരിക്കുമ്പോൾ അതിൽ വീഴ്ചകൾ വർദ്ധിക്കുമെന്നും ആ വീഴ്ചകൾ കൂടുതൽ കുറ്റങ്ങൾക്ക് കാരണമാകുമെന്നും ആ കുറ്റങ്ങൾ നരകത്തിലേക്ക് നമ്മെ അടുപ്പിക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒരു മനുഷ്യനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ട്, താങ്കളുടെ നാവിനുള്ള മറകൾ എന്തൊക്കെയാണ്? ആ വ്യക്തി പറയുന്നത് എൻ്റെ ചുണ്ടുകളും എൻ്റെ പല്ലുകളുമാണ്. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് ആ മറ ഭേദിച്ചുകൊണ്ട് ആ നാവിലുണ്ടാകുന്ന സംസാരം പുറത്തേക്ക് വരുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അയാളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും സംസാരത്തിൽ മിതത്വം പാലിക്കുന്ന വിഷയത്തിൽ നമ്മൾ വളരെയേറെ ജാഗ്രത കൈക്കൊള്ളേണ്ടതാണ്. അതേപോലെ മറ്റൊരു വിഷയമാണ് നമുക്ക് ഉപദ്രവകരമല്ലാത്ത കാര്യങ്ങൾ നമ്മൾ തടയുക എന്ന് പറഞ്ഞാൽ പരോപകാരം തടയുക എന്നത്. വയംനഊനൽ മാഊൻ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച സമൂഹത്തിന് ഉപകാരം നൽകുന്ന വസ്തുക്കളെ, മറ്റുള്ളവർക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള പ്രയോജനം ലഭിക്കുന്ന വസ്തുക്കളെ നമ്മൾ തടയുമ്പോൾ തീർച്ചയായും അത് അള്ളാഹുവിൻ്റെ കോപത്തിന് കാരണമാകുമെന്നാണ്. അപ്പോൾ പരോപകാരിയായിരിക്കേണ്ടതുണ്ട്. മറ്റുള്ളവർക്ക് ഉപദ്രവം വരുത്തുന്ന രൂപത്തിലല്ല, മറിച്ച് ഏതെല്ലാം രൂപത്തിലുള്ള ഉപകാരങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു വിഷയത്തിലായിരിക്കണം ഒരു വിശ്വാസി കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് എന്നതാണ്. ഈ രണ്ട് ഗുണങ്ങളും നമ്മളെ സ്വർഗത്തിൽ നകറ്റുന്ന ഈ രണ്ട് ഗുണങ്ങളെക്കുറിച്ചും ജാഗ്രതയുള്ളവരായിരിക്കണം ഒരു വിശ്വാസി. ആ ജാഗ്രതയോടുകൂടി ജീവിതം നയിക്കാനും അത്തരം ദുസ്വഭാവങ്ങളിൽ നിന്ന് മുക്തമായിക്കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കുവാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാവട്ടെ.